തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ രണ്ടിന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
വാടക വീട് കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പന നടത്തിയ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. വടപുറം സ്വദേശി കോട്ടായി ഫാസിലിനെയാണ് വണ്ടൂർ police inspector K Saleem arrest ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് വണ്ടൂർ പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. തിരുവാലി ചെള്ളിത്തോടിന് സമീപം പ്രതി കുടുംബസമേതം താമസിക്കുന്ന വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ കണ്ടെടുത്തത്. പത്ത് gram M D M A ഇവിടെ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗ്രാമിന് മൂവായിരം രൂപ നിരക്കിലാണ് പ്രതി എം ഡി എം എ വിൽപ്പന നടത്തിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. എം ഡി എം എ തൂക്കി നൽകുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോക്സോ, ബൈക്ക് മോഷണം തുടങ്ങിയ കേസുകളിലും ഫാസിൽ പ്രതിയാണ്. വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ sub inspector Abdul Samad, C P O Nadeera, DANSAF അംഗങ്ങളായ എൻ പി സുനിൽ, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കും. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.